ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സാമ്പാർ റെസിപ്പിയാണ് ചെയ്യുന്നത്, tiffin സാമ്പാർ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനത് തയ്യാറാക്കാനായിട്ട് ഒരു കടായിലോട്ട് ഒരു മുക്കാൽ കപ്പോളം നമ്മുടെ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ പരിപ്പ് ഇതിലിട്ടതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നിങ്ങളൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കല്ലേ, ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് അതിൻ്റെ ഒരു മണമെല്ലാം ഇതായിട്ട് വരും. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് വറുത്തിട്ടെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ വറുത്തിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു പച്ച ചുവ കാണില്ല. നമ്മൾ വറക്കാതെയാണ് ചെയ്യുന്നത് എങ്കിൽ ഉറപ്പായിട്ടും ഒരു പച്ച ചുവ, ഈ ഒരു പരിപ്പിൻ്റെ ഒരു ചുവ നമുക്ക് ഫീൽ ചെയ്യും. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ടുകയാണ്. കുക്കറിലിട്ടിട്ട് നമുക്ക് രണ്ട് മൂന്ന് വിസിൽ നമുക്കിതിനൊന്ന് കേൾപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് സാമ്പാറിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം നമ്മുടെ സാമ്പാർ പരിപ്പും ഓരോ ടേബിൾ സ്പൂണോളം മല്ലിയും വറ്റൽമുളകും ഇതാണ് എടുത്തിട്ടുള്ളത്. വറ്റൽമുളക് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് വറ്റൽമുളക് എടുക്കുക. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വറുത്ത് കൊടുക്കണം. നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്ന് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിനെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് വയ്ക്കാം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അത്ര വലിയ ഭയങ്കര ഒരു ഇതൊന്നുമില്ല, പ്രോസസ്സൊന്നുമില്ല, എങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. നമ്മളെന്നും ഉണ്ടാക്കുന്ന സാമ്പാറിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ള രുചിയായിരിക്കും. ഇനി വേറൊരു കടായി ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് കുഞ്ഞുള്ളി. അപ്പോൾ നമുക്ക് സാമ്പാറിന് വേണ്ട കുഞ്ഞുള്ളി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു നാലഞ്ച് പച്ചമുളകും ഒരു മീഡിയം സൈസ് തക്കാളി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല ഒരു മണമൊക്കെ ഒന്ന് വന്ന് തുടങ്ങും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതാ കണ്ടല്ലോ, തക്കാളീൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ പരിപ്പും ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് പരിപ്പൊന്ന് വെന്ത് നല്ല രീതിക്കായിട്ടുണ്ടേ. ഇനി ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അധികമൊന്നുമില്ല, നമ്മുടെ ഉരുളക്കിഴങ്ങും കത്തിരിക്കയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ഇത്രയും എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സാമ്പാർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഇട്ട് ചെയ്യില്ല കേട്ടോ. അത്രയും എത്രയും കുറച്ച് വെജിറ്റബിൾസ് എടുക്കാനായിട്ട് പറ്റുമോ അത്രയും കുറച്ച് ഇട്ടിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ വെള്ളരിക്കയൊന്നും എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ നമ്മൾ വേവിച്ച പരിപ്പിൽ കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ ഈ ഉള്ളിയും ഇതും കൂടെ നമ്മുടെ തക്കാളിയും എല്ലാം കൂടെ ആ കുക്കറിലോട്ട് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒരു വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ കടുക് താളിക്കണേ. കടുക് താളിക്കുമ്പോഴത്തേക്ക് അതിലോട്ട് കറിവേപ്പിലയും ഇത് ഇട്ടിട്ട് കടുക് ഇട്ടിട്ട് അതിലോട്ട് നമ്മൾ സാമ്പാറിന് എത്രയാണോ നിങ്ങൾക്ക് കായം വേണ്ടത് ആ ഒരു കായം ഈ ഒരു താളിപ്പിൻ്റെ സമയത്ത് ഇതിൽ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം അതവിടെ റെഡി ആയിട്ട് നല്ലൊരു മണമാണ് കേട്ടോ ഇത് താളിക്കുന്ന സമയത്തൊക്കെ. ഇനി നമുക്ക് ഞാൻ വേറൊരു കടായി എടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച നമ്മുടെ മലക്കറിയെല്ലാം പച്ചക്കറിയെല്ലാം കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത വറുത്തെടുത്ത ആ ഒരു മസാലയില്ലേ അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു സമയമാകുമ്പോൾ എത്രയ്ക്കൊരു കുഞ്ഞ് പീസ് പുളി ഒന്ന് പിഴിഞ്ഞ് അതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം.
നല്ല മണമാണ്. കാരണം ഈ ഒരു മസാല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ കണ്ടു പോകാണ്ട് ഈ ഒരു രീതിയിൽ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കൊരു ശക്കല ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ താളിപ്പും കൂടെ നമുക്കിതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തോളാം. എല്ലാം ചെക്ക് ഉപ്പും അതുപോലെ തന്നെ പുളിയും എല്ലാം ഒന്ന് ചെക്ക് ചെയ്തോളാം. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു കുറവുണ്ട് എങ്കിൽ എക്സ്ട്രാ ചേർത്തോളാം. ലാസ്റ്റ് നമുക്കിതിലോട്ട് ശക്കലം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം സെർവ് ചെയ്യാനുള്ള സമയത്ത്. ഇത്രയേ ഉള്ളൂ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു tiffin സാമ്പാർ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.